തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
കരുവാരക്കുണ്ട് കൽക്കുണ്ട് മലയടിവാരത്ത് മഴക്കുഴി നിർമ്മിക്കാനെന്ന പേരിൽ സ്വകാര്യ വ്യക്തികൾ നടത്തുന്ന പ്രവൃത്തിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ച ഗ്രാമപഞ്ചായത്ത്. കുഴിയിലേക്കുള്ള വെള്ളത്തിന്റെ വരവ് ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് നിർത്തിവെപ്പിച്ചു. ഡി എഫ് ഒക്ക് പരാതി നൽകുകയും ചെയ്തു. ജിയോളജി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയ ശേഷം തുടർ നടപടികൾ സ്വീകരിക്കാനാണ് തീരുമാനം.
അതിൻ്റെ വ്യാപ്തം ഇച്ചിരി കൂടുതലാണെന്നാണ് പരാതിയിൽ വന്നത്. ഇവിടെ ഒന്ന് പരിശോധിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കുക, ഏറ്റവും ഗുരുതരമായ അവസ്ഥയിലുള്ള മഴവെള്ള സംഭരണികളാണ് ഇവിടെ കണ്ടിരിക്കുന്നത്. മൂന്ന് എന്നെണ്ണം നമ്മൾ നേരിട്ട് കാണുകയും ഈ മലയുടെ മുകളിലോട്ട് മാറുന്തോറും മൂന്നെണ്ണം കൂടിയുണ്ട്. അങ്ങനെ ആറെണ്ണം മൊത്തം ഈ പ്രദേശത്ത് ഉണ്ട്. വളരെ വളരെ കൂടുതൽ അളവിൽ വെള്ളം ഇതിനകത്ത് നിൽക്കും. ആ സംഭരണിയുടെ വലിപ്പം തീർച്ചയായിട്ടും നമ്മുടെ ഈ ഇളകിയ ഭൂമിക്ക് വളരെ ദോഷം ചെയ്യുന്ന രീതിയിലാണ് അതിൻ്റെ നിലനിൽപ്പ്. ഇത് നമ്മൾ ജിയോളജിക്കാരെ അറിയിക്കുകയും അവരെ നാളെ തന്നെ വരുത്തുകയും അവരുടെ നിർദ്ദേശത്തിനനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നതും ആയിരിക്കും.
സൈലന്റ് വാലി വനമേഖലയ്ക്ക് തൊട്ടരികിലായാണ് കാർഷിക ആവശ്യങ്ങൾക്ക് വെള്ളം ഉപയോഗിക്കാൻ മഴക്കുഴി നിർമ്മിക്കുന്നു എന്ന പേരിൽ സ്വകാര്യ വ്യക്തികൾ വലിയ കുഴിയെടുത്തത്. ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്ന ഇത്തരം പ്രദേശത്ത് ഇങ്ങനെയുള്ള പ്രവർത്തികൾ വലിയ ദുരന്തങ്ങൾക്ക് വഴിവെക്കും എന്നതാണ് ജനങ്ങളുടെ ആശങ്ക. ഇതേ തുടർന്ന് കുഴി മണ്ണിട്ട് മൂടുന്നതിനായാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ മണ്ണുമാന്തി യന്ത്രവുമായി സ്ഥലത്തെത്തിയത്. എന്നാൽ വലിയ കുഴി മണ്ണിട്ട് മൂടുന്നത് സാധ്യമല്ലാതെ വന്നതോടെ കുഴിയിലേക്കുള്ള വെള്ളത്തിന്റെ വരവ് നിർത്തിവെപ്പിച്ചു. സ്ഥലം സന്ദർശിക്കാൻ ജിയോളജി വകുപ്പിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ജിയോളജി ഉദ്യോഗസ്ഥർ വെള്ളിയാഴ്ച സ്ഥലം സന്ദർശിച്ചതിനു ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും.
കൊണ്ട് തന്നെ നമ്മുടെ ഔദ്യോഗികമായി ജിയോളജിക്ക് വിവരം നൽകി അവരോട് അടിയന്തരമായി നാളെ പത്ത് മണിയോടുകൂടി ഈ സ്ഥലം സന്ദർശിച്ച് എന്താണ് ഇവിടെ ചെയ്യാൻ പറ്റുക എന്നുള്ളത് പഠിക്കു പഠിക്കുവാനും നമുക്കതിൻ്റെ നിർദ്ദേശം നൽകുവാനും അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം നമുക്കിപ്പോൾ ആ കുഴിയിലേക്ക് വെള്ളം വലിയ രീതിയിൽ വരുന്നത് മുകൾ ഭാഗത്തു നിന്നാണ്. അവിടെ നിന്ന് ആ വെള്ളം അതിലേക്ക് ഇറങ്ങാത്ത രീതിയിൽ ജെ സി ബി ഉപയോഗിച്ച് നമ്മൾ വെള്ളം തിരിച്ചു വിടാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ അതിൻ്റെ പ്രവൃത്തിയാണ് ബാക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
കൂടാതെ വനമേഖലയോട് ചേർന്നുള്ള ഇത്തരം പ്രവൃത്തി നടക്കുന്നതിനെതിരെ വനം വകുപ്പിനും ഗ്രാമപഞ്ചായത്ത് പരാതി നൽകി. ഗ്രാമപഞ്ചായത്ത് president V S Ponnamma, vice president Madathil Latheef, panchayat secretary K Shanir, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീബ പള്ളിക്കുത്ത്, ഷീന ജിൽസ്, ടി കെ ഉമ്മർ, അംഗങ്ങളായ നുഹ്മാൻ പാറമ്മൽ, വി സി ഉണ്ണികൃഷ്ണൻ, ഇ കുഞ്ഞാണി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ ജെയിംസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.